ഹലോ ഗൈസ്, ഇന്ന് രാവിലെ തന്നെ നമ്മൾ ഫോട്ടോ സെക്ഷനാണ് കേട്ടോ. വേറെ എവിടെയല്ല, ഇന്ന് എന്റെ ചേച്ചിയുടെ വീട്ടിൽ ചെറിയൊരു വിശേഷം ഉണ്ട്. അതിന് വേണ്ടിയിട്ട് വന്നതാണ്. രാവിലെ തന്നെയാണ്. അപ്പോൾ സാരിയൊക്കെ ഉടുത്തണം. ഇതാണ് വിശേഷം, വേറെ ഒന്നുമല്ല. ചേച്ചി ചെറിയൊരു അൻപലിയുണ്ട്. അൻപലി എന്ന് പറയുമ്പോൾ ചില നാടുകളിൽ അറിയാമായിരിക്കും, പ്രത്യേകിച്ച് ഓണാട്ടുകരയിലുള്ളവർക്ക് മിക്കവർക്കും അറിയാം. രാവിലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ കാപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അമ്മയ്ക്ക് കൊടുക്കാനുള്ള പറകളും കാര്യങ്ങളുമൊക്കെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. വേറെ ഒന്നുമല്ല, വേറെ ആർക്കുമല്ല പറ കൊടുക്കുന്നത്, നമ്മുടെ പൊന്നു തമ്പുരാട്ടി വെച്ചിട്ടുള്ള അമ്മയ്ക്കാണ് പറ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പുകളാണ്. അമ്മയ്ക്ക് കൊടുക്കാനുള്ള ഫ്രൂട്ട്സ്, ദേവിക്ക് ചാർത്താനുള്ള മാലകൾ, മലര് കൊണ്ടുള്ള മാലയാണ് കേട്ടോ ഗെയ്സ് ആ കാണുന്നത്. പൂമാലയും മലര് കൊണ്ടുള്ള മാലയും, പിന്നെ അമ്മയ്ക്ക് കൊടുക്കാനുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളും, അമ്മയെ നേദിക്കാനുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളുമാണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിൽ ഹാജരായി. താലം എടുക്കാനുള്ള താലമൊക്കെ ഒരുക്കി റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് നല്ല പന്തലൊക്കെ നമ്മൾ കുരുത്തോല കൊണ്ട് പന്തലൊക്കെ റെഡിയാക്കി കാപ്പിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതിന് തന്നെ കൊലയൊക്കെ അവിടെ തൂക്കിയിട്ടിരിക്കുക. അതിന്റെ ഇടയ്ക്ക് ഭാമി നല്ല സെറ്റായിട്ട് ഓടി കളിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാമല്ലോ. ഭാമിക്ക് കിട്ടിയ ഒരവസരം അവൾ മുതലെടുത്ത് അവൾ അവിടെ ഇവിടെ എല്ലാം ഓടി നടക്കുകയാണ്. രാവിലെ തന്നെ വന്നു. രാവിലെ തന്നെ പരിപാടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ രാവിലെ തന്നെ ഇവിടെ എത്തി. എത്തിക്കഴിയുമ്പോഴാണ് കാര്യങ്ങൾ. രാവിലെ വരുമെന്ന് പറഞ്ഞാൽ പല വീടുകളിലും ഉണ്ട് കേട്ടോ പറകൾ. എല്ലാ വീടുകളിലും ഉണ്ട്. എല്ലാ വീടുകളിലും പറ എടുത്തിട്ടേ അമ്മ വരുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അതിന്റെ കാര്യങ്ങളെല്ലാം മുഴുവൻ കാര്യങ്ങളും ഒരുക്കങ്ങളും കാര്യങ്ങളുമൊക്കെ നടന്നു കഴിഞ്ഞു. ചേട്ടനും എന്റെ ആങ്ങളെയൊക്കെ വന്നിട്ടുണ്ട്. ആങ്ങള ഭാര്യയൊക്കെയാണ് അവിടെ ഇരിക്കുന്നത്. അവരെല്ലാം വന്നിട്ടുണ്ട്. മാമി അവരുടെ അടുത്ത് പോകാൻ വേണ്ടിയിട്ട് പോകണോ വേണ്ടായോ എന്നിങ്ങനെ ആലോചിച്ചുള്ള നിൽപ്പാണ് കേട്ടോ ചേച്ചി. കുറേ നേരം അവിടെ ഇങ്ങനെ ചെയ്യുന്ന എന്തുവാന്നൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കുഞ്ഞ്. അതിനെടുക്കാനൊക്കെ പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മാറ്റി. പിന്നെ കുഞ്ഞല്ലേ, ഞങ്ങൾക്ക് അവൾക്കറിയില്ലല്ലോ. പിന്നെ താലമൊക്കെ റെഡിയാക്കി വെച്ചു. അങ്ങനെ പറ കംപ്ലീറ്റ് എല്ലാം ഒരുക്കി അമ്മയെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറായിരിക്കുകയാണ്. പന്തലും കാര്യങ്ങളെല്ലാം സെറ്റാക്കി പറയും കൊടുത്തു. പറ കൊടുക്കാനുള്ള എല്ലാം ഇതാ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അമ്മയെ നേദിക്കാനുള്ള പ്രസാദവും പറയൊരുക്കി എല്ലാം പാറകളും എല്ലാം ഒരുക്കി. കുറച്ച് പറയുള്ളൂ. ചില വീടുകളിലൊക്കെ ഒരുപാട് 100 പറയും 1000 പറയൊക്കെ കൊടുക്കുന്നവരുണ്ട്. നമ്മളെ കൊണ്ട് പറ്റുന്ന നമ്മൾ നേരത്തെ നേർന്നതാണ് ചേച്ചി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് ഇപ്പോഴാണ് നമുക്ക് അതിനുള്ള അവസരം കിട്ടിയത്. അങ്ങനെ എല്ലാം റെഡിയായി നല്ല ഒരുക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ മനസ്സും നിറയും. ഒരു ഇത് കാണുന്നത് തന്നെ ഒരു പുണ്യമാണെന്ന് പറയുന്ന പോലെ. അപ്പോൾ എനിക്ക് താലം എടുക്കാനുള്ള എന്റെ താലം ഞാൻ സെറ്റാക്കി വെച്ചിരിക്കും. എങ്ങനെയുണ്ട് ഗെയ്സ്, കൊള്ളാമോ?
അങ്ങനെ നമ്മൾ അമ്മ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഫുള്ളൊരു വ്യൂ ആണ്, കൊള്ളാം, അടിപൊളി അല്ലേ? അപ്പം അങ്ങനെ നമ്മൾ താലമൊക്കെ ആയിട്ട് പോയി നമ്മുടെ അമ്മ എതിരേറ്റ് നമ്മൾ റോഡിൽ നിന്ന് അമ്മ എതിരേറ്റ് നമ്മുടെ വീട്ടിൽ കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ സ്വീകരിച്ച് അമ്മയ്ക്ക് മാലയൊക്കെ ഇട്ട് വേണം കൊണ്ടുവരാൻ. അപ്പോൾ നമ്മൾ റോഡിൽ പോയി നിൽക്കുകയാണ്. അമ്മ വരുന്നുണ്ട്. പറയൊക്കെ എടുത്ത് പല വീടുകളിലും കയറിയിട്ടാണ് വരുന്നത്. കണ്ട നമ്മുടെ പൊന്നമ്മച്ചി വരുന്നുണ്ട്. നമ്മുടെ വീടുകളിൽ നമ്മൾ സ്വീകരിച്ച് അമ്മയെ സ്വീകരിച്ച് നമ്മുടെ വീട്ടിലോട്ട് സ്വീകരിക്കുകയാണ്. അപ്പം അങ്ങനെ വന്നു അമ്മ നമ്മുടെ വീട്ടിൽ വന്ന് ഇനി അമ്മ എടുക്കുകയാണ്. എടുത്ത് അമ്മയുടെ അനുഗ്രഹം വേണ്ടി അമ്മ കുറച്ച് നേരം നമുക്ക് അനുഗ്രഹം തരാൻ വേണ്ടി അമ്മ കളിക്കുക. അത് കാണുമ്പോൾ നിറയെ അത് ഫുള്ള് സ്വർണ്ണമാണ് കേട്ടോ ഗൈസ്. ആ അമ്മയുടെ ബിംബത്തിൽ വെച്ചിരിക്കുന്ന കുറേ നമ്മൾ കൊടുത്ത മാല ജസ്റ്റ് വെച്ചിട്ടേ ഉള്ളൂ. അതിൽ പൂശിയേക്കുന്നതുകൊണ്ട് നേരത്തെയൊക്കെ ആണെങ്കിൽ മാല ഇടുമായിരുന്നു. ഇപ്പം മാല ഇടാൻ പറ്റില്ല, സ്വർണ്ണം ആയതുകൊണ്ട് അതിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. മാല ജസ്റ്റ് പൂജിച്ച് തിരിച്ചവർ തന്നു. അപ്പോൾ കുറേ നേരം അമ്മ നമ്മളെ അനുഗ്രഹിക്കുക. അമ്മയുടെ കളി കാണാൻ തന്നെ എന്ത് ഭംഗിയാണെന്നറിയാമോ ഗൈസ്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ കുളിര് കോരുന്ന പോലൊക്കെ തോന്നും. നല്ല ഭംഗിയാണ് കാണാൻ, നേരിട്ട് കാണാൻ മനോഹരമായിട്ട് അമ്മയെ അവർ ഒരുക്കിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ അമ്മ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മ കുറേ നേരം അമ്മ അവിടെ അനുഗ്രഹിച്ച് എല്ലാവരെയും എല്ലാവർക്കും നന്മ വരട്ടെ. പക്ഷെ കളിക്കുന്ന കാണാൻ തന്നെ ഒരു കയ്യിൽ രോമാഞ്ചമൊക്കെ വരുമെന്ന് പറയുന്ന പോലെ കയ്യിൽ രോമാഞ്ചമൊക്കെ വന്നു. എല്ലാ വീടുകളും എല്ലാ ഓണാട്ടുകരയാകുമ്പോൾ പിന്നെ എല്ലാ വീടുകളിലും ഒരു സമയം കുംഭമാസം ആകുമ്പോഴത്തേനും അമ്മ പറക്കിയിടുന്നുള്ളൂ. എല്ലാ വീടുകളിലും ഇങ്ങനെ ഉണ്ടാവും. അങ്ങനെ ഞാനങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ അടുത്ത് കാണുന്നത്. ഇത്ര അടുത്ത് കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര അടുത്ത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതിന്റെ ഒരു സന്തോഷം എനിക്ക് ഭയങ്കര ഭയങ്കരമായിട്ടുണ്ട്. കണ്ടിരിക്കാൻ തന്നെ പെട്ടെന്ന് കഴിയല്ലേ എന്ന് പ്രാർത്ഥന. കണ്ടിരിക്കാൻ തന്നെ ഒരു മനസ്സുഖവും സന്തോഷവും. അങ്ങനെ കുറേ നേരം തിരുമേനിമാരെ കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞു. അമ്മ കുറച്ച് നേരം നമ്മളെ അവിടെ റെസ്റ്റ് ചെയ്ത് കണ്ട എന്ത് രൂപമല്ലേ, എന്ത് ഭംഗിയല്ലേ. അപ്പം തിരിച്ചമ്മ പോവുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.